Welcome back my YouTube channel. പ്രിയമുള്ളവരെ, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളെ ചാനൽ ആദ്യമായി കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ഐക്കൺ ഒന്ന് അടിക്കുക. അപ്പോൾ ജുമാ മുബാറക് എല്ലാവർക്കും.
പ്രിയമുള്ള ഹബീബിങ്ങളെ, TV ആണ്, ഇൻ്റെ ഐറ്റാണ്. എത്ര ഇഞ്ചാണ്? 6. ഈ സാധനമൊക്കെ റോട്ടിൽ നിന്ന് കിട്ടുന്നതാണ്. അപ്പോൾ റോട്ടിൽ നിന്ന് കിട്ടിയാൽ, ഇതേമാതിരി സാധനം കിട്ടിയാൽ കളയാൻ പാടില്ല. റോട്ടിൽ വെച്ചിട്ടുണ്ടാവും. അവർ കംപ്ലൈൻ്റ് ആയ റോട്ടിൽ കണ്ടു. ഈ സാധനം ഉണ്ടല്ലോ, ഭയങ്കര വെയിറ്റാ. അപ്പോൾ പ്രിയമുള്ളവരോട് പറയാനുള്ളത്, ഇതേമാതിരി സാധനമൊക്കെ റോട്ടിൽ കണ്ടാൽ എടുക്കണം. എന്താ വെച്ചാൽ ഇത് കളയാൻ പാടില്ല. ഇത് നമ്മൾ TV നന്നാക്കണ കടയിൽ കൊണ്ടുപോയി കൊടുത്താൽ 50-60 കിട്ടും റിയാൽ. ഇത് കളയാൻ പാടില്ല. ഇങ്ങനത്തെ സാധനമൊന്നും കളയരുത്. കണ്ടാൽ എടുക്കുക. അതേമാതിരി ഹീറ്റർ, ബാത്റൂമിൽ വെക്കണ ഹീറ്റർ, അതാ കാണുന്നുണ്ടെങ്കിൽ ഹീറ്റർ, അതിന് 20 റിയാൽ കിട്ടും. ഇതിന് 50-60 കിട്ടും. അവർ വേറെ ആളെങ്കിലും TV complaint, ചെറിയ കംപ്ലൈൻ്റ് ആയിട്ട് കൊണ്ടുപോകുമ്പോൾ ഇതിൽ നിന്ന് ഒരു സാധനം എടുത്തിട്ട് അവർ ചെറിയൊരു സാധനമൊക്കെ ആയിരിക്കും, അത് മാറ്റി 100-150 റുപ്യൊക്കെ അവർ വിൽക്കും. അപ്പോൾ ഇത് അവർക്ക് ഒരുപാട് പൈസ ഒക്കെ ഉണ്ട്, ഒരുപാട് പൈസ കിട്ടും ഇതിന് അവർക്ക്. നമുക്ക് 50 റിയാലും കിട്ടും. റോട്ടിലിട്ടാലോ അവർക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് പ്രിയമുള്ളവരോട് പറയാനുള്ളത്, ആക്രി എന്ത് കണ്ടാലും പൊറുക്കണം എന്നുള്ളതാണ്. ഇതിൻ്റെ ബാലൻസ് വീഡിയോ ബാക്കിയുണ്ട്. അപ്പോൾ സർവ്വ ആക്രി കണ്ടാലും ഞാൻ വിടൂല, ഞാനത് പൊറുക്കും. എന്നിട്ട് നമ്മൾ സ്വരൂപിക്കും ഒരു സ്ഥലത്ത്. ഇപ്പം ഞാൻ ഈ ടാങ്ക് ഉണ്ടല്ലോ, ഹീറ്റർ, വാട്ടർ ഹീറ്റർ, അതൊക്കെ കണ്ടാൽ ഞാൻ വിടൂല. 20 ഉറുപ്പ്യ കിട്ടും, വെറുതെ അങ്ങനെ എടുത്തുങ്ങാണ്ട് വണ്ടി കിട്ടാൽ മതി. അപ്പോൾ അതേ ഉള്ളൂ. അപ്പോൾ പ്രിയമുള്ളവരോട് പറയാനുള്ളത്, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൻ അടിക്കുക. അപ്പോൾ ഇതുപോലത്തെ കിടിലം വീഡിയോസ് വരും. ഇത് അപ്പോൾ ഇതാണ് സംഭവം കേട്ടോ. അപ്പോൾ പ്രിയമുള്ളവരെ, എൻ്റെ ഐറ്റാണിത്. TV ആണ്, കാലൊക്കെ ഉണ്ട്, എല്ലാ സംഭവമുണ്ട്. അപ്പോൾ ഇതാണ്. അപ്പോൾ പ്രിയമുള്ളവരെ, നല്ല ക്ഷീണമായി, നല്ല ഏറ്റിട്ട് കുഴങ്ങിയിട്ടേ. പ്രിയമുള്ളവരെ, നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നോ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത് ഇതുപോലെ കിടിലം വീഡിയോ കാണാൻ വേണ്ടി അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അടിക്കുക. അപ്പോൾ അതാണ് സംഭവം. കണ്ടില്ലേ, ഇന്ന് കിട്ടിയതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതുപോലെ കിടിലം വീഡിയോസൊക്കെ നമുക്ക് കാണാൻ വേണ്ടി അടുത്തുള്ള ബെല്ലൈക്കൺ വന്നാലും കൂടി അടിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Bye.
Thank you for watching videos.